ഇതെന്തോ സാധനം? എന്തുവാ എന്തുവാ മോളെ ഇത്? ഇതെന്തുവാ ഇത്? തൊട്ട് നോക്ക്. എന്തുവാ ഇത്? ഇതെന്തുവാ ആർക്കും അറിയത്തില്ലയോ? പാത്രം. അത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിടിച്ചു നോക്കിക്കോ. പാത്രം എന്ന് പറഞ്ഞ ആളൊന്ന് പിടിച്ചു നോക്കിക്കോ. പിടിക്കണോ? വേണ്ടെങ്കിൽ വേണ്ട, നോക്കിക്കോ.
കൈക്ക് വാ, അവിടെ വെക്ക്. താഴെ വെക്ക്. കൈയടി, കൈയടി.
ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുമ്പോ തട്ടിക്കളയുന്നായിരുന്നു നിങ്ങളുടെ ടീച്ചർ. കാണുന്നില്ല. ഒന്നുമില്ല, ഒന്നുമില്ല, നീ ഫോൺ ചെയ്തു.
കൈയടി, കൈയടി, കൈയടി.
നിങ്ങൾ പറഞ്ഞാലേ ഞാൻ നിർത്തുന്നുള്ളൂ കേട്ടോ. ഇത്ര ഇത്രയും കറക്കാൻ ഇരിപ്പുണ്ട്, നിങ്ങൾ പറഞ്ഞാലേ ഞാൻ നിർത്തുന്നുള്ളൂ.
അടുത്ത അടുത്തെടുക്കാൻ പറഞ്ഞാൽ മതി. ആ,
ദാണ്ട ഇതും പാത്രമായി ഇവിടുന്ന് തന്നെ എടുത്തത്. എന്തെങ്കിലും സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കിക്കോ. പിള്ളേർ മാത്രമല്ല, അമ്മമാർക്കും അച്ഛന്മാർക്കും പി ടി എ പ്രസിഡന്റിനും ഒക്കെ പിടിക്കാം, എച്ച് എമ്മിനും പിടിച്ചു നോക്കാം. ഡി നീയും പിടിച്ചു. ഇതാണ് എത്ര ഹൈറ്റ് പോക്കണം? ഇത് എത്ര ഹൈറ്റ് പോക്കണം?
ഒരു പൊക്കം ഒരു പൊക്കം ഒരു പൊക്കം.
ഇല്ലില്ല, നിങ്ങൾ പറയുന്ന ഹൈറ്റ് പോക്കാം. എന്തോ കുറച്ചും കൂടെ വേണോ? ശരി. എത്ര തവണ പൊക്കിയാണോ? എത്ര തവണ? നമ്പര് പറ. എത്ര നമ്പര്? എണ്ണിക്കോളോ? ഒന്നായതേ ഉള്ളൂ. രണ്ട്, അഞ്ച് മതിയോ? ഇനി വേണോ? വേണോ?
ഇനി അടുത്ത അടുത്ത.
വേണോ? ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. അത് കേട്ടോ, നല്ല പിള്ളേർ. സാധാരണ അമ്പതൊക്കെ. ഞാൻ അടുത്തെടുത്തോട്ടെ? പാട്ട് വേണ്ട, പാട്ട് വേണ്ട, പാട്ട് വേണ്ട. ആണ്ട് ഇത് ഇവിടെ തന്നെ ഇരുന്ന സാധനം എന്റെ കയ്യിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതാരുടെയാ? ആയിഷ, ഞാൻ കറക്കുവാ. ടീച്ചറിന്റെ ആണോ? എന്നാ ടീച്ചറിന്റെ. ആരുടെ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എല്ലാവരും വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യണം.
എന്നാ നടന്നോ ഇരുന്നോ കിടന്നോ ഓടിയോ ഒക്കെ കറക്കണോ? ഓടാൻ പറ്റത്തില്ല, അവിടെ മൊത്തം ക്യാമറയാ.
ഈ ഒരു നാലുപേര് പുറത്ത് നിർത്തിയേക്കാം.
കിടന്നിറങ്ങണോ? ആ, കിടക്കാം.
കുഴപ്പമില്ലല്ലോ, പോരാ.
ദാ ഇത് വെച്ചിട്ട് ഇറങ്ങട്ടെ? കൂട്ടത്തിൽ ഏറ്റവും വലുതാ, നോക്കിക്കോ.
കൈയടിക്ക്, കൈയടിക്ക്.
ആ കിടന്ന് ഇറങ്ങുന്ന പോലെയാണെങ്കിൽ ആ ആ കിടക്കാൻ പോവാ. ദൈവമേ, കിടക്കാൻ പറ്റാ. കയ്യടി പോരാ, കയ്യടി പോരാ.
നിങ്ങൾ നിങ്ങൾ നേരെ
അടുത്തടുത്തോട്ടെ. നമുക്കിനി രണ്ട് കയ്യിൽ കറക്കാം. കയ്യിന്ന് പോയിട്ട് പോലും ഇല്ല. സാധാരണ അതൊക്കെ ഉള്ളതാ. നിർത്തിക്കോട്ടെ? മതിയോ? ഇനി ഒരു മുറം കൂടെ ഉണ്ട്, അതോടെ കറക്കിയാ നിർത്തുവാ.
എല്ലാവരും വീട്ടിൽ പ്രാക്ടീസ് ചെയ്യണം.
ഞാനിങ്ങനെ രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും കറക്കിയതിനാണ് എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. ഒരു പ്ലേറ്റ് എടുത്ത് രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും കറക്കിയതിനാണ് എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്.
കൈയടിക്ക്.
ഓക്കെ, നിർത്തിക്കോട്ടെ? ഓ ശരി, നമുക്കതിനി കൊണ്ടുപോയി വെക്കാം.
അതെ, ടീച്ചർ റെഡിയാണ്.
നിങ്ങളുടെ പ്രോഗ്രാം.
ഇനി നമുക്ക് നിങ്ങൾ നിങ്ങളുടെ പരിപാടി നടക്കേണ്ടിയിരിക്കുന്നു, സാംസ്കാരിക സമ്മേളനം നടക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എല്ലാവരും ഉണ്ട്. ദീപു, നിങ്ങളുടെ പി ടി എ പ്രസിഡന്റ്, എല്ലാവരും.